വിശ്വാസപ്രകരണം. എന്റെ ദൈവമേ, കത്തോലിക്കാ തിരുസഭ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന സത്യങ്ങളെല്ലാം ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. എന്തെന്നാൽ വഞ്ചിക്കുവാനും വഞ്ചിക്കപ്പെടുവാനും കഴിയാത്തവനായ അങ്ങു തന്നെയാണ് അവ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സംക്ഷിപ്ത വിശ്വാസപ്രകരണം. എന്റെ ദൈവമേ, അങ്ങ് പരമസത്യമായിരിക്കയാൽ അങ്ങിൽ ഞാൻ വിശ്വസിക്കുന്നു. എന്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ആമേൻ. പ്രത്യാശാപ്രകരണം. എന്റെ ദൈവമേ, അങ്ങ് സർവശക്തനും അനന്തദയാലുവും വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനുമാണ്. ആകയാൽ ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ യോഗ്യതകളാൽ പാപമോചനവും അങ്ങയുടെ പ്രസാദവര സഹായവും നിത്യജീവിതവും എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ആമേൻ. സംക്ഷിപ്ത പ്രത്യാശ പ്രകടനം. എന്റെ ദൈവമേ, അങ്ങ് സർവശക്തനും കാരുണ്യവാനും വിശ്വസ്തനുമായിരിക്കയാൽ അങ്ങിൽ ഞാൻ പ്രത്യാശിക്കുന്നു. എന്റെ പ്രത്യാശയെ വർദ്ധിപ്പിക്കണമേ. ആമേൻ. സ്നേഹപ്രകരണം. എന്റെ ദൈവമേ, അങ്ങ് അനന്ത നന്മ സ്വരൂപനും പരമസ്നേഹയോഗ്യനുമാണ്. ആകയാൽ പൂർണ്ണ ഹൃദയത്തോടെ എല്ലാറ്റിനും ഉപരിയായി അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. അങ്ങയോടുള്ള സ്നേഹത്തെക്കുറിച്ച് മറ്റുള്ളവരെയും എന്നെപ്പോലെ ഞാൻ സ്നേഹിക്കുന്നു. എന്നെ ഉപദ്രവിച്ചിട്ടുള്ള എല്ലാവരോടും ഞാൻ ക്ഷമിക്കുന്നു. ഞാൻ ഉപദ്രവിച്ചിട്ടുള്ള എല്ലാവരോടും മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്നു. ആമേൻ. സംക്ഷിപ്ത സ്നേഹപ്രകരണം. എന്റെ ദൈവമേ, അങ്ങ് അനന്ത നന്മയായിരിക്കയാൽ അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എന്റെ സ്നേഹത്തെ വർദ്ധിപ്പിക്കണമേ. ആമേൻ. സംക്ഷിപ്ത വിശ്വാസ, പ്രത്യാശ, സ്നേഹപ്രകരണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചൊല്ലുന്നത് അനുഗ്രഹപ്രദമാണ്.